ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. സംഘാടക സമിതിയുടെ ചെയർപേഴ്സണും വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി സുനിതയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Academic council general secretary K G Suresh Babu, general convener principal K B Preetha, പ്രചരണ കമ്മിറ്റി ചെയർമാൻ വി ജി സുനിൽ, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashodamani, വിവിധ കമ്മിറ്റി ഭാരവാഹികളായ ടി എച്ച് അൻസാർ, ഷറഫുദ്ദീൻ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി വരവൂർ സ്കൂളിൽ വെച്ചാണ് കലോത്സവം നടക്കുക. Right vision news, Cheruthuruthy.
Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.